ബഹുമാനപ്പെട്ട അധ്യാപകരെ, കൂട്ടുകാരെ, മാതാപിതാക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് DivinSavio. ഞാൻ പാറശാല ഗവൺമെന്റ് VHSS സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഗാന്ധിജിയുടെ അഹിംസയും ആധുനിക ഇന്ത്യയും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ, അഹിംസയിലൂടെയാണ് ഗാന്ധിജി നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. അത് നമുക്ക് അഭിമാനമാണ്. ഗാന്ധിജിയുടെ പ്രതിഷേധമെല്ലാം അഹിംസയിലൂടെയായിരുന്നു. ഇപ്പോൾ നമ്മുടെ ചുറ്റുപാടുമെന്ന് നോക്കിക്കേ, എല്ലായിടവും വെട്ടും കുത്തും കൊലപാതകവും മാത്രമാണ്. എല്ലാവരും മനുഷ്യരാണ്. എല്ലാവരിലും ഓടുന്നത് ഒരേ രക്തമാണ്. മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ആരാണ് നമുക്ക് അനുവാദം തന്നത്? ആരും അനുവാദം തന്നിട്ടില്ല. വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെയൊരു വാക്യമുണ്ട്, നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനായിരിക്കണം. ഇത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പാഠമാണ്. നമ്മൾ ആരെയും ഹിംസിക്കാതെ സമാധാനപരമായി ജീവിക്കണം. നമ്മൾ ഗാന്ധിജിയുടെ ജന്മദിനവും ചരമദിനവുമെല്ലാം ഗംഭീരമായി ആഘോഷിക്കുന്നവരാണ്. പക്ഷെ അത് കേവലം ആഘോഷങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകരുത്. നമ്മുടെ ലോകരാഷ്ട്രങ്ങൾ മുഴുവനും ഗാന്ധിജിയെ ആദരിക്കുകയും ഗാന്ധിജിയെ അനുസ്മരിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മുടെ ആധുനിക ഇന്ത്യയിൽ അത് കേവലം ആഘോഷങ്ങളിൽ മാത്രം അങ്ങ് ഒതുങ്ങി പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരോട് സമാധാനപരമായി സംസാരിക്കുമ്പോഴും അവരോട് ഇടപഴകുമ്പോഴാണ് നമ്മൾ നല്ല മനുഷ്യരാകുന്നത്. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. അപ്പോൾ ഗാന്ധിജിയുടെ ജീവിതത്തിലെ ആശയങ്ങൾ നാം മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഗാന്ധിജി സ്വന്തം ജീവനെ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചയാളാണ്. നമ്മുടെ ആധുനിക ഇന്ത്യ ഇന്ന് വലിയ വിപത്തുകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പ്രകൃതി പോലും നമുക്കെതിരായി തിരിയുന്ന സൂചനകൾ നമുക്ക് നമ്മുടെ ചുറ്റുപാടും കാണാൻ കഴിയും. എവിടെയും സുനാമി, കൊടുങ്കാറ്റ്, പ്രളയം, കൊടുങ്കാറ്റ്, അങ്ങനെ ഒരുപാട് ഒരുപാട് നിരവധി പ്രശ്നങ്ങൾ നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയും. ഇവിടെ അതല്ല പ്രശ്നം, ഹിംസ, രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ, രാഷ്ട്രീയക്കാർ തമ്മിലുള്ള യുദ്ധങ്ങൾ, മതത്തിനെതിരെയുള്ള കലാപങ്ങൾ, കൂട്ടക്കൊല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ആധുനിക ഇന്ത്യയെ വേട്ടയാടുന്നു. മറ്റൊരാളെ കൊല്ലുമ്പോഴോ ഉപദ്രവിക്കുമ്പോഴോ എന്ത് ആശ്വാസമാണ് അല്ലെങ്കിൽ എന്ത് സമാധാനമാണ് മനുഷ്യന് ലഭിക്കുന്നത്? പിന്നെ അങ്ങോട്ട് പേടിയും അസമാധാനവും മാത്രമായിരിക്കും സന്തത സഹചാരിയായി കൂടെ ഉണ്ടാകുന്നത്. നമ്മൾ ഹിംസ എന്ന മനോഭാവം കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മോട് ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ നമുക്ക് അവരെ ഉപദ്രവിക്കാനും അവരോട് പ്രതികാരം ചെയ്യാനുള്ള ഒരു മനോഭാവമാണ് നമ്മൾ വളർന്നു വരുന്നത്. അതേസമയം നമ്മൾ അഹിംസ എന്ന പാഠം നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ചാലോ മറ്റുള്ളവരോട് സമാധാനപരമായി ഇടപഴകാനും അവരുമായി നല്ലൊരു ബന്ധത്തിൽ ഇടപഴകാനും സാധിക്കും. നമ്മുടെ ലോകത്തിൽ ചുറ്റും നോക്കിയ എല്ലായിടവും ഗാന്ധിജിയെ അനുസ്മരിച്ചുകൊണ്ട് അവർ നല്ല രീതിയിൽ ഗാന്ധിജിയുടെ പാഠങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ശുചിത്വപൂർണ്ണമായ ഇന്ത്യയെല്ലാം ചെയ്യുന്നു. നമ്മുടെ ഇന്ത്യയിൽ മാത്രമാണ് ഗാന്ധിജി അനുസ്മരിക്കാത്തത്.
ഗാന്ധിജിക്ക് മറ്റൊരു ആഗ്രഹമുണ്ടായിരുന്നു, ഗ്രാമങ്ങളുടെ സംരക്ഷണം. ഗാന്ധിജി വിശ്വസിച്ചിരുന്നത് നമ്മുടെ ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് വസിക്കുന്നതെന്നാണ്. അത് മാത്രമല്ല, ഗ്രാമങ്ങളിലാണ് നമ്മുടെ പ്രകൃതി ഭംഗിയും നമുക്ക് ആവശ്യമായ കൃഷിയും എല്ലാം പ്രവർത്തനങ്ങളും നടക്കുന്നത്. പുഴകൾ, ചെടികൾ, കൃഷി, മരങ്ങൾ, മലകൾ, കുന്നുകൾ, മത്സ്യങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ, അങ്ങനെ ഒരുപാട് നിരവധി കാഴ്ചകൾ നമ്മുടെ പ്രകൃതിയുടെ സമ്മാനം നമുക്ക് ഗ്രാമങ്ങളിൽ കാണാൻ കഴിയും. പ്രകൃതി ഭംഗിയുടെ ഒരു നിലവറ തന്നെയാണ് ഗ്രാമങ്ങൾ. അതുപോലെ ഗാന്ധിജിക്ക് മറ്റൊരാഗ്രഹമുണ്ടായിരുന്നു, ശുചിത്വപൂർണമായ ഇന്ത്യ. നമ്മുടെ പല അഭിമാനകരമായ പല നദികളുമൊക്കെ ഇന്ന് നോക്കിക്കേ, എല്ലായിടവും പ്ലാസ്റ്റിക്കുകളുടെ മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ചുറ്റുപാടും തന്നെ നോക്കിയാൽ കഴിയും, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, വാഹനങ്ങളിൽ നിന്നുള്ള പുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. ഈ രണ്ടിടത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഹിംസയാണ്. നാം മരങ്ങളെ വെട്ടിമുറിക്കുമ്പോഴും പുഴകളെ നശിപ്പിക്കുമ്പോഴും ഒരാളെ കൊല്ലുന്നതിന് തുല്യമാണത്. അപ്പോൾ ഇവിടെ നമ്മളത് തിരുത്തണം. നാം പുഴകളെ സംരക്ഷിക്കണം, മരങ്ങൾ വെട്ടിമുറിക്കാതിരിക്കണം. അങ്ങനെ ഇത് അതുപോലെ ഈ പുഴകൾ സംരക്ഷിക്കാനുള്ള പല പദ്ധതികളും നാം ആരംഭിച്ചു. എന്നാൽ പൂർണ്ണമായി ഇതുവരെ മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഗാന്ധിജിയുടെ ആശയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴാണ് നാം നല്ല മനുഷ്യരാകുന്നത്. അത് അദ്ദേഹം അനുസ്മരിക്കുന്നതും അപ്പോഴാണ്. കുട്ടികളായ നാം അദ്ദേഹത്തിന്റെ പാഠങ്ങൾ ജീവിതത്തിൽ മനസ്സിലാക്കുക മാത്രം ചെയ്യരുത്, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അപ്പോഴാണ് നാം നല്ല നല്ല കുട്ടികളാകുന്നത്. നമുക്ക് പ്രയത്നിച്ചുകൊണ്ട് നല്ലൊരു സമാധാനപൂർണമായ ഇന്ത്യയെ കെട്ടിപ്പടുക്കാൻ സാധിക്കണം. നമുക്ക് സ്വതന്ത്ര ഇന്ത്യയെ അഹിംസയിലൂടെ നേടിത്തന്ന ഗാന്ധിജിക്ക് 100 പ്രണാമം, 1000 പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.